അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യത്തെ ടിഫിനുണ്ടെന്ന് നോക്കാം നമുക്ക്. പഴം കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല പഴുത്ത പഴം. 1, 2, 3, 4 ടിഫിനുണ്ട്. അപ്പം ആദ്യം ചാമയരിയാണ്, അതിനകത്തൊരല്പം കണ്ണിമാങ്ങ അച്ചാർ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പേരിടാത്ത വെള്ളരിക്ക കറി, പരിപ്പൊക്കെ വെച്ച് തക്കാളിക്കൊക്കെ ഇട്ട് ഉണ്ടാക്കിയ നല്ല കറിയാണ്. ഇത് പയർ തോരൻ, ഇത് പപ്പടം, നമ്മുടെ വറ്റൽ മുളക് അല്ലെങ്കിൽ കൊണ്ടാട്ടം. അപ്പം എന്തായാലും ഇപ്രാവശ്യം തൈര് കൊണ്ടുവന്നില്ല. എനിവേ പപ്പടം അങ്ങനെ എടുത്ത് പൊടിച്ച് മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് പയർ തോരനെടുക്കാം. നല്ല ഫ്രഷ് പയറാണ് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അത് അങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഇത് നമ്മുടെ വെള്ളരിക്ക കറി. പാലക്കാടൊക്കെ അതിനെ മൊളേഷ്യ എന്നൊക്കെ പറയും. പക്ഷെ നമ്മളവിടെ അങ്ങനെ ഇതൊരു തേങ്ങയിട്ട കറി, എരിശ്ശേരിമാതിരി തന്നെ ഉണ്ടാക്കുന്ന പരിപ്പൊക്കെ ഇട്ട്. അപ്പം കണ്ണിമാങ്ങ അച്ചാറും എല്ലാം കൂടെ എടുത്തൊന്ന് മിക്സ് ചെയ്ത് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റി കോമ്പിനേഷനാണ്. ആഹാ, നല്ലൊരു കോംബോ ആണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ കറി പലരും ഉണ്ടാക്കിയെന്നറിഞ്ഞു, അതിൻ്റെ അഭിപ്രായമൊന്നും കണ്ടില്ല.